നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തി കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ ജീവിതം പഴയ രീതിയിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കൊണ്ടുവരാൻ സാധിക്കും. അതിനെന്താണ് ചെയ്യേണ്ടത് എന്നറിയണമെങ്കിൽ നിങ്ങളിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ആ വ്യക്തിയെ ഒഴിവാക്കിയെടുക്കാനും കഴിയും. പല കാരണങ്ങൾ കൊണ്ട് പല വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ശല്യമായിട്ടും ബുദ്ധിമുട്ടായിട്ടും നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ തന്നെ വന്നു പെടാറുണ്ട്. അത് കുടുംബജീവിതത്തിലായാലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതല്ലെങ്കിൽ ജോലി സ്ഥലത്ത്, അല്ലെങ്കിൽ മറ്റുള്ള പല കാര്യങ്ങളിലും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും മറ്റുള്ള വ്യക്തികൾ കാരണം നമുക്ക് ശരിയായ രീതിയിൽ ആ കാര്യത്തിലേക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും അത് തന്നെ ചിന്തിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലും കഴിഞ്ഞുകൂടാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ടുവരിക എന്നുള്ളതാണ് മുഖ്യ കാര്യം. പല വ്യക്തികളുടെയും ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ മറ്റൊരാൾ ഇടപെടുന്നത് കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് കയറിയിട്ട് ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാവും. ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും ഇതേക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടിയാൽ മാത്രമേ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാതെ ഈ വിഷമത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എൻ്റെ ജീവിതം എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ള നെഗറ്റീവായ ചിന്തകൾ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ നമുക്കതിനൊരു പരിഹാരം കാണില്ല എന്ന് മാത്രമല്ല, ആ പ്രശ്നം കൂടിക്കൂടി വരികയും ചെയ്യും. കാരണം നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് നമ്മളിലേക്ക് ആ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അതിനൊരു വഴി കണ്ടെത്താം എന്നുള്ളത് ആലോചിച്ച് അതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. എനിക്കത് ശരിയാക്കാൻ കഴിയും, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അതിന് ഒരു വഴി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു കിട്ടും. അതല്ലാതെ എനിക്ക് ഇങ്ങനെയാണല്ലോ സംഭവിച്ചത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ അതിനൊരു പരിഹാരം തേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിച്ച് തുടങ്ങുക. അപ്പോൾ അതിനുള്ള മാർഗങ്ങളും വഴികളും നിങ്ങളുടെ മുന്നിലെത്തും. നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എന്ത് ചെയ്താലാണ് ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ വിട്ടു പോവുക, നമ്മുടെ ജീവിതം നമുക്ക് തന്നെ തിരിച്ച് കിട്ടുക എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
കൂടുതൽ വ്യക്തികൾക്കും ഇങ്ങനെ വരുമ്പോൾ അത് അവസാന സമയത്ത് മാത്രമാണ് അതിനൊരു പരിഹാരം തേടാൻ ശ്രമിക്കുന്നത്. അതിന് മുൻപ് നമ്മൾ ഇങ്ങനത്തെ സാധ്യതകൾ കണ്ടുവരുമ്പോഴേക്കും നമ്മളതിന് പരിഹാരം തേടണം. അതിന് മുൻപ് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനൊരു വിഷയം സംഭവിക്കാതിരിക്കാൻ തന്നെ ശ്രദ്ധിക്കണം. അതും പറ്റാതെ വന്നത് സംഭവിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിലേ അതിനൊരു പരിഹാരം വഴി എങ്ങനെ നമുക്കത് നിയന്ത്രിക്കാം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് ചെയ്യണം. ഇനി അവസാന ഘട്ടത്തിൽ ഒരു വേർപിരിയലിന്റെ ഘട്ടത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന അവസരത്തിൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന് നമുക്ക് നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ആ കാര്യങ്ങൾ ആ രീതിക്ക് ചെയ്താലേ നമുക്കതെല്ലാം നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിന് മനസ്സ് ഒരുപാട് അതിനു വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയാണ് എന്താണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിന്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എന്നിട്ടത് മനസ്സിലാക്കിയിട്ട് അതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ ഒരു പ്രയാസമില്ല. അപ്പോൾ നിങ്ങളിതൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും അത് ചെയ്യുക. അപ്പോൾ കൂടുതൽ എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.